പ്രിയമക്കളെ, ഗ്രാൻഡ്പാ ഇതാ കഥയുമായി എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ കഥ പണ്ട് കാലത്തെ ഒരു യുദ്ധത്തെപ്പറ്റിയുള്ള കഥയാണ്. യുദ്ധം എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ വാർ, WAR. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ രാജാക്കന്മാർ അവരുടെ സോൾജിയേഴ്സിനെ വെച്ച് വാളും കുന്തവും ഒക്കെ ഉപയോഗിച്ച്, വാളെന്ന് വെച്ചാൽ സോഡ്, കുന്തം എന്ന് വെച്ചാൽ സ്പിയേഴ്സ്, രണ്ട് ആയുധങ്ങളാണ്. വാളും കുന്തവും ഉപയോഗിച്ച് നടത്തുന്ന വാർ. യുദ്ധത്തിൽ പലർക്കും മുറിവേൽക്കും, പലരും മരിക്കും. ചിലർ യുദ്ധത്തിൽ പങ്കെടുക്കാതെ തിരിഞ്ഞോടും. അങ്ങനെയുള്ളവരെ വിളിക്കുന്നത് കവേഴ്സ്, ഭീരുക്കൾ. അവരാണ് തിരിഞ്ഞോടുന്നത്. ഇന്നത്തെ കാലത്താണെങ്കിൽ സോൾജേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകാൻ military jeep, military trucks, flights, trains ഒക്കെയുണ്ട്. പക്ഷെ അന്ന് ഇതൊന്നുമില്ലായിരുന്നു. അന്ന് പിന്നെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ആനകളും കുതിരകളും ഒട്ടകങ്ങളും ഒക്കെയാണ്. ഇവയ്ക്ക് മുകളിലിരുന്ന് ആക്രമിക്കാൻ വരുന്ന ആളുകളെ ഇവർ തിരിച്ചും ആക്രമിക്കും. അങ്ങനെ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് രണ്ട് വിഭാഗത്തിലെയും സോൾജിയേഴ്സിൻ്റെ ഷൗട്ടിങ്സും യുദ്ധത്തിൽ പങ്കെടുക്കുന്ന മൃഗങ്ങളുടെ ശബ്ദവും വാളും വാളും കുന്തവും കുന്തവും തമ്മിൽ കൂട്ടുമുട്ടുന്ന ശബ്ദവും കൊണ്ട് ആകെ ബഹളമായിരിക്കും. പടയാളികൾ, സോൾജേഴ്സ് എല്ലാവരും അവിടെ ഷർട്ടിന് മുകളിൽ ഒരു പടച്ചട്ട ഉപയോഗിക്കും. പടച്ചട്ട എന്ന് പറയുന്നത് ഒരു breast plate, BREAST PLATE. അതിട്ട് കഴിഞ്ഞാൽ അവരുടെ നെഞ്ചുഭാഗത്ത് മുറിവേൽക്കുകയില്ല. അത്ര കട്ടിയാണ് ആ ബ്രസ്റ്റ് പ്ലേറ്റിൻ്റെ മെറ്റലിന്. അതായത് ബ്രസ്റ്റ് പ്ലേറ്റ് നെഞ്ചിന് ഒരു നല്ല പ്രൊട്ടക്ഷനാണ്. ഇനിയുമാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. മക്കളെല്ലാവരും കഥ കേൾക്കാൻ റെഡിയായോ? ഓക്കെ, തുടങ്ങാം.
പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവ് അടുത്ത രാജ്യത്തിനെ അറ്റാക്ക് ചെയ്യുവാൻ പ്ലാനിട്ടു. അടുത്ത രാജ്യത്തെ അറ്റാക്ക് ചെയ്ത് തോൽപ്പിച്ചാൽ ആ രാജ്യവും കൂടി ജയിക്കുന്ന രാജാവിന് കിട്ടും. അപ്പോൾ പിന്നെ ഈ ആഗ്രഹമുണ്ടായതിൽ അതിശയിക്കാനൊന്നുമില്ലല്ലോ. അന്നത്തെ കാലത്ത് ഇതൊക്കെ പതിവാ അല്ലേ? അപ്പോൾ ഒരു കുഴപ്പം എന്താണെന്നോ, യുദ്ധത്തിൽ പങ്കെടുക്കാൻ സോൾജിയേഴ്സ് കുറവായിരുന്നു നമ്മുടെ രാജാവിന്. അതുകൊണ്ട് നമ്മുടെ രാജാവ് ഇങ്ങനെയൊരു അനൗൺസ്മെൻ്റ് ചെയ്തു, ഈ രാജ്യത്തെ എല്ലാ യുവാക്കളും യുദ്ധത്തിൽ പങ്കെടുക്കണം. ഇത് കേട്ട ഒരു ബോയ്ക്ക് അല്പ പേടി തോന്നി. യുദ്ധത്തിൽ പങ്കെടുക്കാനോ? അയ്യോ, വാളുകൊണ്ട് ദേഹം മുറിയത്തില്ലയോ, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ. അതുകൊണ്ട് അവൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ പോകാതെ അവൻ്റെ വീട്ടിൽ തന്നെ ഒളിച്ചിരുന്നു. ഈ വീട്ടിലെ ബോയ് കൊട്ടാരത്തിൽ ചെല്ലാഞ്ഞത് കാരണം രാജാവ് അയാളുടെ പടയാളികളെ അയച്ച് അവനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആ പേടിത്തൊണ്ടൻ, അതിൻ്റെ ഇംഗ്ലീഷ് വേർഡാണ് കവേർഡ്, COWARD, അവൻ ആ ഭീരു കൊട്ടാരത്തിലെത്തി. എന്നിട്ട് രാജാവ് അവനോട് പറഞ്ഞു, ശരി, നീ കുതിരപ്പുറത്ത് കയറ്. പക്ഷേ അവന് കുതിരപ്പുറത്ത് കയറാൻ പേടിയാ. എന്ത് ചെയ്താലും അവൻ കുതിരപ്പുറത്ത് കയറത്തില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അവനെ മറ്റു പടയാളികളെല്ലാവരും കൂടെ എടുത്ത് കുതിരപ്പുറത്ത് കയറ്റി. കയറ്റി കഴിഞ്ഞപ്പോൾ അവൻ എടുത്ത് വെളിയിലോട്ട് ചാടാനായിട്ട്, അങ്ങനെ ചാടാതിരിക്കാനായിട്ട് രാജാവിൻ്റെ പടയാളികളെല്ലാവരും കൂടെ അവനെ കുതിരയോട് ചേർത്ത് റോപ്പ് വെച്ച് അങ്ങ് കെട്ടി. ഇനിയിപ്പം അവനെടുത്ത് ചാടാനും പറ്റുകയില്ല, അനങ്ങാനും പറ്റുകയില്ല. അങ്ങനെ കുതിരപ്പുറത്ത് അവനെ കെട്ടിവെച്ചു. പക്ഷേ കുതിര മുന്നോട്ട് ഓടണമെങ്കിൽ കുതിരപ്പുറത്തിരിക്കുന്ന ആളിന് കുതിരയുടെ മുകളിലൊരു ബ്രൈഡിൽ കൺട്രോൾ വേണം. BRIDLE, bridle എന്ന് പറഞ്ഞാൽ കടിഞ്ഞാൺ. നമ്മൾ കാറൊക്കെ ഓടിക്കുമ്പോഴേ കാർ വേഗത്തിലോടാൻ ആക്സിലറേറ്ററിൽ ചെറുതായിട്ട് അമർത്തണം. അതേപോലെ വേഗത്തിലോടുന്ന കാറ് സ്റ്റോപ്പ് ചെയ്യുവാൻ ബ്രേക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ ബ്രേക്കും ആക്സിലറേറ്ററുമാണ് കാറിൻ്റെ കൺട്രോള്. അതേപോലെ കുതിരയുടെ കൺട്രോളാണ് അതിൻ്റെ ബ്രൈഡിൽ. അതാരാണ് കൺട്രോൾ ചെയ്യേണ്ട ആള്? കുതിരപ്പുറത്തിരിക്കുന്ന ആള്. പക്ഷേ നമ്മുടെ ഈ ബോയ്ക്ക് ബ്രൈഡിൽ കൺട്രോൾ ചെയ്യുവാൻ ഭയങ്കര പേടിയാണ്.
മക്കൾക്ക് ഗ്രാൻഡ്പാ പറഞ്ഞത് മനസ്സിലായില്ലേ? ആ ഭാഗം മനസ്സിലായില്ലെങ്കിൽ ഈ കഥ ഒന്നുകൂടൊന്ന് കേട്ടാൽ മക്കൾക്കത് മനസ്സിലാവും. ശരി, എന്നാൽ കഥ നമുക്ക് തുടരാം. അങ്ങനെ ഇവനെ കുതിരയുടെ പുറത്ത് കെട്ടിവെച്ചു. പക്ഷേ അവന് ബ്രൈഡൽ കൺട്രോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെ കുതിര മുന്നോട്ട് ഓടും? അപ്പം രാജാവിനൊരു ബുദ്ധി തോന്നി. കുതിരയ്ക്ക് വാലുണ്ടല്ലോ, ആ വാലിൽ പടക്കം എന്ന് പറഞ്ഞാൽ ക്രാക്കേഴ്സ് കെട്ടിവെച്ചിട്ട് ആ പടക്കത്തിന് തീ കൊളുത്തുമ്പോൾ ഠോ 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 എന്ന ശബ്ദം കേൾക്കുമ്പോൾ കുതിര ഓടും. അപ്പോൾ ബ്രൈഡൽ കൺട്രോളൊന്നും വേണ്ട, കുതിര ഒറ്റ ഓട്ടമായിരിക്കും മുന്നോട്ട്. രാജാവ് കുതിരയുടെ വാലിൽ കെട്ടിവെച്ചിരുന്ന പടക്കത്തിന് തീ കൊളുത്തി. പടക്കത്തിൻ്റെ ശബ്ദവും തീയും പുകയും എല്ലാം കണ്ടതോടെ കുതിര ആകെ കൂടി അങ്ങ് വണ്ടേഡായിപ്പോയി. അതോരോറ്റ ഓട്ടം വെച്ചു കൊടുത്തു. വെറും ഓട്ടമല്ല, ഓടടാ ഓട്ടം, ഓടടാ ഓട്ടം. കുതിരയുടെ ഈ സ്പീഡ് അങ്ങോട്ട് കൂടിയപ്പോൾ നമ്മുടെ കുതിരപ്പുറത്തിരിക്കുന്ന കവേടിന് എങ്ങനെങ്കിലും ഒന്ന് താഴെ ഇറങ്ങിയാൽ മതി. പക്ഷെ ഇറങ്ങാൻ പറ്റുമോ? കുതിരയോട് ചേർത്ത് വെച്ച് കെട്ടിയിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ, കൈ രണ്ടും രണ്ട് സൈഡിലേക്ക് അവൻ എന്തിലെങ്കിലും പിടികിട്ടുമോ എന്നിങ്ങനെ നോക്കി പിടിക്കാൻ നോക്കി. പക്ഷെ ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കവേ ഒരു ചെറിയ മരം അവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അതിനടുത്തോട്ട് കുതിര പൊക്കോണ്ടിരിക്കുകയാണ്. അവനോ ഉറക്ക നിലവിളിച്ചു, നാട്ടുകാരേ, വീട്ടുകാരേ, അയ്യോ രക്ഷിക്കണേ. അവൻ അവൻ്റെ കൈകൾ രണ്ടും രണ്ട് സൈഡിലേക്ക് നീട്ടി. ഒരു കൈ എന്തിലോ മുട്ടിയെന്ന് തോന്നിയപ്പോൾ അവൻ അതിൽ കയറി ബലമായി അള്ളിപ്പിടിച്ചു. അള്ളിപ്പിടിച്ചെന്ന് വെച്ചാൽ ക്ലിങ് ചെയ്തു. അതൊരു ചെറിയ മരമായിരുന്നു, അടയ്ക്കാമരം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല പൊക്കത്തിൽ വളരുന്ന സ്ട്രെയിറ്റായിട്ട് തടിയുള്ള ഒരു മരം. അവൻ മരത്തിലെ പിടിവിട്ടില്ല. മരവും കുതിരയും ബോയും എല്ലാവരുമായിട്ട് ശത്രുക്കളുടെ നേരെ പാഞ്ഞങ്ങോട്ട് ചെല്ലുന്നു കണ്ടപ്പോൾ ശത്രുക്കൾ വിചാരിച്ചു, ദൈവമേ, ദാണ്ടൊരുത്തൻ വാളിനും കുന്തത്തിനും പകരം മരവുമായിട്ട് നമ്മളെ അടിക്കാൻ വരുന്നു, ഓടിക്കോ, രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ശത്രുക്കളെല്ലാം തിരിഞ്ഞൊരൊറ്റ ഓട്ടം. ശത്രുക്കളെല്ലാം ഓടിപ്പോയത് കൊണ്ട് രാജാവ് യുദ്ധത്തിൽ ജയിച്ചു. ഇതറിഞ്ഞ രാജാവിന് ഭയങ്കര സന്തോഷമായി. രാജാവ് ആ കവേടിന് ഒരുപാട് സമ്മാനങ്ങളും പണവും ഒക്കെ കൊടുത്ത് അവനെല്ലാവരും ആ രാജ്യത്തിൽ welcome ചെയ്തു. എല്ലാവരും വിചാരിച്ചു അവൻ എതിരാളികളെ ഈ മരം വെച്ച് അടിക്കാനാണ് അവരുടെ നേരെ ഓടിയെടുത്തതെന്ന്.
പക്ഷേ സത്യസ്ഥിതി അവനും നമുക്കും മാത്രമല്ലേ അറിയാവൂ. എന്നാലും രാജാവിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ ആ കവേഡ് എങ്ങനെ നിന്നെന്നറിയാമോ? വലിയ ഹീറോ ആയിട്ട്. അങ്ങനെ രാജാവ് അവനെ ആ രാജ്യത്തിലെ മന്ത്രിയാക്കി. അപ്പോൾ അതിൽ നിന്നും മക്കൾ എന്താ മനസ്സിലാക്കുന്നത്? നമ്മൾ എന്തെല്ലാം പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ കൺട്രോളിലായിരിക്കും. അതുകൊണ്ട് ഗ്രാൻഡ് പായുടെ കുഞ്ഞുമക്കളാരും ഒരു സാഹചര്യത്തിലും പേടിക്കണ്ട. God is in control of our all situations. So don't be afraid. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. മക്കൾ ധൈര്യമായിട്ടിരുന്നോ, ദൈവം കൂടെയുണ്ട്. പോരാത്തതിന് ഗ്രാൻഡ് പായും കൂടെയുണ്ട് കേട്ടോ. Bye, good night.